ദൈവമേ, രക്ഷിക്കാൻ കഴിയുന്ന ഒരേയൊരുവൻ നീയാണ്. കുരിശിലെ നിന്റെ പുത്രനിലൂടെ ഒരു വഴിയൊരുക്കിയതിന് നന്ദി. വിശ്വാസത്തിലൂടെ നിന്റെ കൃപയാൽ നിന്റെ മുമ്പാകെ ശരിയായിരിക്കാൻ നീ ഞങ്ങൾക്ക് വഴിയൊരുക്കി. ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നേരെ അങ്ങയുടെ കണ്ണുകൾ തുറക്കാനും ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്താനും അങ്ങേക്ക് മാത്രമേ കഴിയൂവെന്ന് ഞാൻ അറിയുന്നു. ദൈവമേ, എന്നോട് ക്ഷമ കാണിച്ചതിന് നന്ദി. ഞാൻ ചെയ്യുന്ന പാപങ്ങളുടെ മേൽ ക്ഷമിക്കാൻ അങ്ങ് കനിയണമേ. ദൈവമേ, എൻ്റെ മേൽ കൃപ നൽകുന്നത് തുടരുക. അങ്ങയുടെ അനുഗ്രഹം എന്നിൽ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥനയിൽ കനിയണമേ. ആമേൻ.